മാധ്യമപ്രവർത്തകൻ PM Narayanan കൂടെ ചേരുന്നുണ്ട്. ശ്രീ PM Narayanan, അങ്ങനെ 26 പേരുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് അതിനെതിരെ ഇന്ത്യയുടെ തിരിച്ചടി കനത്ത പ്രഹരം തന്നെയായിരുന്നു പാകിസ്ഥാനുമേൽ ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി സ്കെച്ച് ചെയ്ത രീതിയിൽ തന്നെയാണ് സൈന്യം സംയുക്ത ആക്രമണം നടത്തിയത്. operation sindoor അത് മറ്റൊരു നേട്ടമായി തന്നെ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ ഈ പാകിസ്ഥാൻ ഒരു പാഠം പഠിക്കുമോ ഇല്ലയോ എന്ന് തന്നെയാണ് നമുക്കിനി നോക്കിക്കാണേണ്ടതും, അല്ലേ?
തീർച്ചയായും സ്ട്രാറ്റജിക്കലായിട്ട് കഴിഞ്ഞ 14 ദിവസത്തോളമുള്ള പ്രിപ്പറേഷന്റെ ഒടുവിൽ ആണ് ഇന്നലെ രാത്രി ഒരു സെലക്ടഡ് ടാർഗറ്റ്സ്, അതായത് പാകിസ്ഥാൻ സിവിലിയൻ പോപ്പുലേഷനെതിരെയോ അല്ലെങ്കിൽ ആർമിക്കെതിരെയോ അല്ല, പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ ആഞ്ഞടിച്ചത്. അങ്ങനെ 9 കേന്ദ്രങ്ങളിലാണ് നടന്നത്. അത് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലും പഞ്ചാബിന്റെ ചില ഭാഗങ്ങളിലുമുള്ള കേന്ദ്രങ്ങളിലാണ് ഇത് നടന്നത്. പാകിസ്ഥാന്റെ സൈഡിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് തന്നെ 30ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വിവരങ്ങൾ നമുക്കിന്ന് 10 മണിക്ക് ഒരു പ്രസ് കോൺഫറൻസ് ആർമിയുടെ നടക്കുന്നുണ്ട്. അതിൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ബഹൽപൂർ എന്നുള്ള പഞ്ചാബിലെ LET കേന്ദ്രം, അതേപോലെ ലഷ്കർ എ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ആസ്ഥാനങ്ങളാണ് ഇന്ത്യൻ ആർമി തെരഞ്ഞെടുത്തത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ വളരെ കാലങ്ങളായിട്ട് പറയുന്നതാണ് പാകിസ്ഥാൻ എന്നത് ഈ ഭീകരവാദ ഫാക്ടറികളാണ്. പല സ്ഥലത്തുമുണ്ട്. പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയിലും അതേപോലെ തന്നെ പാകിസ്ഥാന്റെ കിഴക്കൻ അതിർത്തിയിലും ഒട്ടനവധി നൂറുകണക്കിന് ഭീകരവാദ ഫാക്ടറികളുണ്ട്. അവിടെ അവരുടെ സ്ഥിരം ഒരു പ്രോഗ്രാം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഭീകരവാദികളെ ഉൽപ്പാദിപ്പിക്കുകയും മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണിത്. അങ്ങനെയുള്ള ഭീകരവാദികളാണ് പെഹൽഗാമിലും പുൽവാമയിലൊക്കെ വന്ന് അറ്റാക്ക് ചെയ്തത്. അപ്പം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം എന്നത് പാകിസ്ഥാൻ ആർമിക്കെതിരെയല്ല, പാകിസ്ഥാൻ സിവിലിയൻസിനെതിരെയല്ല, പാകിസ്ഥാൻ പരിരക്ഷിച്ചു പോരുന്ന ഭീകരവാദികളെ തെരഞ്ഞു പിടിച്ച് ആണ് ഇന്ത്യ അറ്റാക്ക് ചെയ്തത്. അത് തന്നെയാണ് ഹോം മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഹോം മിനിസ്റ്ററുടെ പ്രസ്താവനയിൽ നിന്ന് നമ്മൾ ചുൻ ചുൻ കെ, അതായത് തിരഞ്ഞു പിടിച്ച് നമ്മൾ കൊല്ലും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ പ്രഖ്യാപനത്തിന്റെ തുടർച്ചയാണ് നമ്മൾ ഇന്നലെ രാത്രി കണ്ടത്.
മാത്രമല്ല, ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഇനി നമ്മൾ നോക്കിക്കാണുന്നത് പാകിസ്ഥാന്റെ ഒരു തിരിച്ചടി അത് എങ്ങനെയായിരിക്കും എന്നുള്ള തരത്തിലായിരിക്കും. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് പാകിസ്ഥാൻ പറയാം സാമ്പത്തികമായും ആയുധശേഖരമായും എല്ലാം ബന്ധപ്പെട്ട് പാകിസ്ഥാൻ തകർന്നിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ഒരു തിരിച്ചടി അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത് എങ്ങനെ, ഏത് വിധത്തിൽ, എവിടെ എന്നുള്ളത് തന്നെയല്ലേ ബാക്കിയാകുന്ന ചോദ്യം.
പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നൊരു തിരിച്ചടി ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അത് എങ്ങനെ, എവിടെ, ഏത് തരത്തിൽ എന്നുള്ളതെല്ലാം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പം സൂചിപ്പിച്ച പോലെ പാകിസ്ഥാൻ ഇന്ന് തിരിച്ചടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇക്കണോമിക് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സാഹചര്യത്തിലല്ല നിലനിൽക്കുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ പാകിസ്ഥാന് തിരിച്ചടിക്കണമെങ്കിൽ ഇന്ത്യ തിരിച്ചടിച്ച പോലെ സമാനമായ രീതിയിൽ ഭീകരവാദ കേന്ദ്രങ്ങളൊന്നും ഇന്ത്യയിലില്ല. അപ്പോൾ പാകിസ്ഥാൻ പലപ്പോഴും തിരിച്ചടിക്കുന്ന കേന്ദ്രങ്ങളായി മാറുക ചിലപ്പം ഇന്ത്യൻ മിലിറ്ററി ഇൻസ്റ്റലേഷൻസ് ആവാം, അല്ലെങ്കിൽ സിവിലിയൻ മേഖലകളാവാം. അങ്ങനെ വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു യുദ്ധം കൂടുതൽ സങ്കീർണമായ സ്ഥിതിവിശേഷങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ആസ് എ കൺട്രി ഈ ആസിഫ് മുനീർ എന്നത് ഒരു ജിഹാദി ആർമി ജനറലാണ്. അദ്ദേഹത്തിന്റെ മുൻ നിലപാടുകൾ നോക്കിക്കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മുഖം രക്ഷിക്കാനെങ്കിൽ വേണ്ടിയെങ്കിലും ഒരു തരത്തിലുള്ള തിരിച്ചടി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവാം. പക്ഷെ അത്തരത്തിലുള്ള തിരിച്ചടികളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സന്നദ്ധമാണ് ഇന്ത്യയുടെ മൂന്ന് സേനകളും. അപ്പൊ അത് വലിയ ഒരു പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യതയില്ല. ഇപ്പൊ തന്നെ ഇന്ത്യയുടെ എയർ മേഖല മുഴുവൻ നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വടക്കേ ഇന്ത്യയിലെ പ്രത്യേകിച്ചും അമൃത്സർ, ധർമ്മശാല, അതേപോലെ ഉദയ്പൂർ, ഇങ്ങനെയുള്ള എയർപോർട്ടുകളെല്ലാം അടച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രതികരണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവാം. പക്ഷെ എനിക്ക് തോന്നുന്നത് സിവിലിയൻ മേഖലയേക്കാൾ കൂടുതൽ ഇത്തരത്തിലുള്ള വല്ല എയർപോർട്ടോ അല്ലെങ്കിൽ ചില മേഖലകളിലേക്കാണ് അക്രമം പാകിസ്ഥാന്റെ സൈഡിൽ നിന്ന് ഉണ്ടാവുക. അത് ഗൈഡഡ് മിസൈൽസ് ആണെങ്കിൽ. ഇപ്പൊ തന്നെ പാകിസ്ഥാന്റെ സൈഡിൽ നിന്നുള്ള വൻതോതിലുള്ള വെടിവെപ്പ് തുടരുന്നുണ്ട്. അത് കുറച്ച് ദിവസമായിട്ട് തുടരുന്നതാണ്. പക്ഷെ അതിന്റെ ഒരു കുറച്ചും കൂടെ അഗ്രസീവായിട്ടൊരു ഫോമിലേക്ക് കാര്യങ്ങൾ തീരാം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ മിലിറ്ററി ഇൻസ്റ്റലേഷൻസിനോ അല്ലെങ്കിൽ ജനനിബിഡമായ കേന്ദ്രങ്ങളിലോ പാകിസ്ഥാനിൽ നിന്നുള്ള വല്ല ആക്രമണം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒരു എസ്കലേഷൻ ലാഡറിൽ ഒരു പരിധി കൂടി കൂടും. അത് കൂടുതൽ സങ്കീർണമായി സ്ഥിതിവിശേഷങ്ങളെ മാറ്റും.
ഒരു കാര്യം കൂടെ, ഈ ഒരു പുൽവാമയ്ക്ക് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ഒരു ഭീകരാക്രമണമായിരുന്നു ഏപ്രിൽ 22-ന് കശ്മീരിലെ പഹൽഗാമിൽ നടന്നത്. അത് ദൃശ്യമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ ഇന്ത്യയുടെ ഒരു പ്രഹര രീതി അല്ലെങ്കിൽ തിരിച്ചടി രീതി അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കാരണം ലോകരാജ്യങ്ങളെല്ലാം ഒന്നടങ്കം നോക്കുകയാണ് ഈ ഇന്ത്യയുടെ തിരിച്ചടി അല്ലെങ്കിൽ ഈ ഭീകരർ ഒളിച്ചിരിക്കാനല്ലെന്നും സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ ഒരു രീതി അല്ലെങ്കിൽ അവകാശത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ലോകം ഇന്ന് ഭീകരവാദത്തിനെതിരെ വലിയ രീതിയിലുള്ളൊരു നിലപാടെടുക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 100-300ഓളം വലിയ രീതിയിലുള്ള ഭീകരവാദികൾ ലോകത്തിന്റെ ലിസ്റ്റിലുണ്ട്. അതിൽ ചില 7-8 എണ്ണാണ് പാകിസ്ഥാൻ സെൻട്രിക് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പം ഇന്ത്യയുടെ നിലപാട് എന്നത് തന്നെ ഇതാണ്. ഭീകരവാദികളോട് നമ്മളുടെ നിലപാട് ഒരുപോലെയായിരിക്കണം. ഒരേ സ്വരത്തിൽ ലോകം മുഴുവൻ ഭീകരവാദികളെ അമർച്ച ചെയ്യേണ്ടതായിട്ടുണ്ടെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഇപ്പം വിദേശകാര്യ മന്ത്രിയെല്ലാം യൂറോപ്പിലൊക്കെ പോകുമ്പോൾ സംസാരിക്കുന്നതാണ്. ഇന്നലെ പത്രസമ്മേളനത്തിലും അവർ പറഞ്ഞതാണ്. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഭീകരവാദികൾ ഇന്ത്യയിലുള്ള ആളുകൾ മിലിറ്റന്റ് ആണ്. പക്ഷെ അവരെ ഭീകരവാദികളെ ഭീകരവാദികൾ എന്ന് തന്നെ വിളിക്കണമെന്നാണ് അപ്പം ഇന്ത്യ ഇപ്പോൾ പ്രൊജക്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഭീകരവാദത്തിനെതിരെയുള്ള ശക്തമായ നിലപാടാണ് ഇന്ത്യ എടുക്കുന്നത്. അങ്ങനെ ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ലോകരാജ്യങ്ങളുടെ പിന്തുണ ആവശ്യമുണ്ട്. ഭീകരവാദത്തിനെതിരെ നിൽക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണ ഇന്ത്യക്ക് ആവശ്യമുണ്ട്. അത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് ഇന്നലെ വിദേശകാര്യമന്ത്രിയും അതേപോലെ ഡിഫൻസ് മിനിസ്റ്ററും എല്ലാം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പറഞ്ഞത്. അത് നമ്മളൊരു കാര്യം കൂടെ അതിനകത്ത് ചേർത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ, ലോകത്ത് ഇന്ന് നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളുടെ എല്ലാം ഒരു റൂട്ട് അന്വേഷിച്ച് പോവുകയാണെങ്കിൽ അതിൽ പലതും പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ കേന്ദ്രങ്ങളിലും കിഴക്കൻ കേന്ദ്രങ്ങളിലുമുള്ള ഈ പറഞ്ഞ പോലുള്ള ഭീകരവാദ ഫാക്ടറികളിലാണ് ചെന്ന് നിൽക്കുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇപ്പൊ വർഷങ്ങളോളമായിട്ട് ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് ഇൻവേഷൻ തുടങ്ങിയത് മുതൽക്ക് പാകിസ്ഥാനിൽ ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇന്ത്യയിലേക്ക് ഇത്തരത്തിലുള്ള ഭീകരവാദികൾ കടന്നു വന്നത്, മുംബൈ അറ്റാക്ക് നടത്തിയത്, പാർലമെന്റ് അറ്റാക്ക് നടത്തിയത്, ഇന്ത്യൻ വിമാനങ്ങൾ റാഞ്ചിയത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ലിസ്റ്റ് ഓഫ് തിങ്സ് ലാസ്റ്റ് 10-30 കൊല്ലത്തിനുള്ളിൽ നമുക്ക് മുമ്പിൽ ഉണ്ട്. ഈ ഭീകരവാദ കേന്ദ്രങ്ങളെ നിങ്ങൾ സ്വയം മാറ്റൂ എന്ന് നിരവധി തവണ ഇന്ത്യ പാകിസ്ഥാനോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിവയെ നിർവീര്യമാക്കണം, നിങ്ങളുടെ മണ്ണിൽ നിന്ന് ഭീകരവാദികളെ മറ്റു രാജ്യങ്ങളിൽ കയറ്റി അയക്കാൻ പാടില്ല എന്ന് ഇന്ത്യ നിരവധി തവണ പാകിസ്ഥാനോട് പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ അത് സാധ്യമല്ല. അതുകൊണ്ട് തൽക്കാലം ഇന്ത്യ ഇടപെട്ട് ചെയ്യേണ്ടതായി വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.